സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി രാജസ്ഥാനിലെ ജയ്പൂരിലാണ്. ഗായത്രി എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ വീട്ടമ്മ രാവിലത്തെ ജോലികളെല്ലാം തീർത്തതിന് ശേഷം ഒൻപത് മണിയോട് കൂടിയിട്ട് പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇരുന്നപ്പോഴേ അവർക്കൊരു കോള് വരുന്നു. ആ കോള് വിളിക്കുന്നത് ഹരിയാനയിൽ നിന്നാണ്. അവർക്ക് പരിചയമില്ലാത്തൊരു നമ്പറാണ്. അങ്ങനെ ആ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകളെ ഹരിയാനയിലുള്ള ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ആശുപത്രിയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയുടെ പേരും അഡ്രസ്സൊക്കെ കൊടുക്കുകയാണ്. ഈ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകളല്ലാതെ നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കാം, അവൾ ഡൽഹിയിലേക്കാണ് പോയത്, ഹരിയാനയിലേക്കല്ല, അവൾ ഹരിയാനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഈ അമ്മ പറയുകയും ചിരിക്കുകയും ചെയ്തു. അതിനുശേഷം ഫോൺ കട്ടാക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേ അതേ അയാൾ വീണ്ടും വിളിക്കുന്നു. അയാളോട് പറഞ്ഞു, നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അപ്പോഴാണ് ഇയാൾ പറയുന്നത്, നിങ്ങളുടെ പേര് ഗായത്രി എന്നല്ലേ, നിങ്ങളുടെ മകളുടെ പേര് ഭാവന എന്നല്ലേ, നിങ്ങളുടെ മകളുടെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക കൂടി ചെയ്തു. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞ ഗായത്രിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. കാരണം തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത്? അങ്ങനെ പെട്ടെന്ന് തന്നെ തന്റെ മൂത്ത മകനെ വിവരം അറിയിക്കുന്നു. രണ്ടുപേരും കൂടി നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിലേക്ക് പോവുകയാണ്. ഇദ്ദേഹം പറഞ്ഞ ഹോസ്പിറ്റലിൽ എത്തുന്നു. അവിടെ എത്തിയതിനു ശേഷം ഭാവന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അവിടെ റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, രാവിലെ ഒമ്പത് മണിയോടുകൂടി തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഉമേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കൊണ്ടുവന്നത് എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഉമേഷ് എവിടെ എന്ന് ചോദിച്ചപ്പോഴേ ആ ഒരു റിസപ്ഷൻ ഇരിക്കുന്ന സ്ത്രീ പറഞ്ഞു, അയാളെ തന്നെയാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. അതായത് അയാളെ കാണുന്നില്ല, രാവിലെ ഈ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയതാണ്, ഇപ്പോഴേ രാത്രി ഒമ്പത് മണിയായിരിക്കുന്നത്, പന്ത്രണ്ട് മണിക്കൂറായിട്ടും അയാളുടെ വിവരമില്ല. പിന്നീട് റിസപ്ഷനിൽ ഇരുന്ന സ്ത്രീ പറയുകയാണ്, നിങ്ങളുടെ മകൾ ഐ സിയുലാണുള്ളത്, അവൾക്ക് വേണ്ട ചികിത്സകൾ നൽകാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരോട് പറയൂ, അദ്ദേഹം ഇവിടെ ഒരു ചീട്ടെടുത്തു വെച്ചു എന്നല്ലാതെ പൈസയൊന്നും അടച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അമ്മ പറഞ്ഞു, പൈസക്കൊക്കെ നമുക്ക് സമാധാനമുണ്ടാക്കാം, എൻ്റെ മകളുടെ ചികിത്സ നടക്കണം, എനിക്ക് എൻ്റെ മകളെ കാണണം എന്ന് പറഞ്ഞപ്പോഴേ ഐ സിയുവിലേക്ക് പോകാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഐ സിയുവിൽ എത്തിയപ്പോഴേ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ മകള് രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്, കാരണം എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ടുണ്ട്. അമ്മയ്ക്ക് തന്നെ ഒരു അതിശയമായിരുന്നു. അതായത് ഡൽഹിയിലേക്ക് പോയ തൻ്റെ മകള് എങ്ങനെയാണ് ഹരിയാനയിലെത്തിയത്, അത് മാത്രമല്ല എങ്ങനെയാണ് അവൾക്ക് പൊള്ളലേറ്റത്, ആരാണ് അവളെ ആശുപത്രിയിൽ കൊണ്ടുവന്നത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ അമ്മ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. ഏതായാലും അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതായത് ജയ്പൂരിലുള്ള നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, അവിടത്തേക്ക് മാറ്റണം എൻ്റെ മകളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി, രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴേ ഡോക്ടർ വന്ന് പറഞ്ഞു, നിങ്ങളുടെ മകളെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അവൾ പോയി എന്നാണ് പറഞ്ഞത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലും വിഴിയും ഇതൊക്കെയാണ്. ഏതായാലും അമ്മ കുറച്ച് ധൈര്യമുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പിന്നീട് പിറ്റേ പിറ്റേ ദിവസം രാവിലെ മാത്രമാണ് പോസ്റ്റ്മോർട്ടം. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്ക് പോലീസും ആൾക്കാരൊക്കെ വന്നു. പോലീസുകാരോട് പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്, അതായത് എൻ്റെ മകൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പറയുകയും അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ഊറ്റിയിട്ട് തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, വയറ്റിൽ ഒരു കുത്ത്, ഒരു കത്തിയോണ്ട് കുത്തിയൊരു പാടും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അത് ചെറിയ ഒരു കുത്ത് മാത്രമാണ്, അതല്ല മരണകാരണം, തീപ്പൊള്ളൽ തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രത്യേക വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ പോലീസ് ഹോസ്പിറ്റലിന്റെ റിസപ്ഷനിൽ ചെന്നിട്ട് അന്വേഷിച്ചു. അതായത് ഇവിടെ ഒരു രോഗിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊസീജിയർ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ കൊണ്ടുവരുന്നയാളുടെയും അതുപോലെ രോഗിയുടെയും I D കാർഡും പ്രൂഫും എല്ലാം ഞങ്ങളിവിടെ വാങ്ങിച്ചു വെക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഭാവനയെ കൊണ്ടുവന്ന അയാളുടെ I D card ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ കോപ്പി എടുത്ത് പോലീസിന് കൊടുത്തു. ആ കോപ്പി വായിച്ചപ്പോൾ ഉമേഷ് ഉമേഷിന്റെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഏതായാലും പോലീസ് നേരെ ഉമേഷിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോൾ ഉമേഷ് അവിടെ ഇല്ല. അതായത് വീടൊക്കെ പൂട്ടിയിരിക്കുകയാണ്. പിന്നീട് പോലീസ് വന്ന് വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളി തുറക്കുകയാണ്. തള്ളി തുറന്നിട്ട് അതിന്റെ അകം പരിശോധിച്ചപ്പോഴേ അത് അവിടെ നിന്നും ഇതുപോലെ കത്തിയ ഒരു തുണിയും പിന്നെ എന്ന് പറഞ്ഞാൽ പെട്രോളിന്റെ ഒരു കുപ്പിയും ഇതെല്ലാം കിട്ടുകയാണ്. അപ്പൊ പോലീസിന് മനസ്സിലായി ഉമേഷ് തന്നെയാണ് പ്രതി, അതായത് ഉമേഷ് തന്നെയാണ് കത്തിച്ചിരിക്കുന്നത്. പിന്നീട് പോലീസ് അയൽവാസികളെല്ലാം ചോദ്യം ചെയ്തു. അയൽവാസികൾ പറഞ്ഞു, രാവിലെ ഇവിടെ ഒരു യുവതി വന്നിരുന്നു, അവർ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ശബ്ദത്തിൽ അവർ സംസാരിക്കുന്നത് കേട്ടു. പിന്നീട് ഞങ്ങൾ കാണുന്നത് ആ കുട്ടിയെ തീ കത്തിയ നിലയിലാണ്. അപ്പോൾ തന്നെ ഉമേഷാണ് ഇവിടുന്ന് ഓട്ടോറിക്ഷയും പിടിച്ച് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇനി എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ അവന്റെ ഭാര്യ വീട്ടിൽ ചോദിച്ചാൽ മതി സാർ എന്ന് പറഞ്ഞിട്ട് ഭാര്യ വീടിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തു. അതിനുശേഷം പോലീസുകാർ നേരെ ഭാര്യ വീട്ടിലേക്കാണ് പോയത്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞ സുന്ദരിയായ ഒരു യുവതി രണ്ട് മക്കളെയും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ഉമേഷ് എവിടെ? അപ്പോഴവർ പറഞ്ഞു, സാറേ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പോലീസുകാർ ഏതായാലും നല്ല വിരട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതായത് ഉമേഷിനെ ഇനി നീ കാണുമെന്ന് വിചാരിക്കേണ്ട, അവനെ ഞങ്ങൾ തൂക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു. പക്ഷെ ആ സ്ത്രീ ഒരു കുലുക്കവുമില്ലാതെ പറഞ്ഞു, സാറേ എനിക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് അറിയുന്നതൊന്നുമല്ല സത്യം എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നാം തീയതി ഉമേഷ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരാവുകയാണ്. ഉമേഷ് ഹാജരാകുന്നു. അങ്ങനെ പ്രതിയെ പിടിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ കേസ് ക്ലോസ് ചെയ്യാം, പ്രതിയെ ഹാജരാക്കാം, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴേ ഉമേഷ് പറയുകയാണ്, സാറേ ഈ ഗായത്രി എന്ന് പറഞ്ഞ ഈ സ്ത്രീ പറഞ്ഞത് നുണയാണ്, അതായത് അവര് പറഞ്ഞതല്ല സത്യം, എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉമേഷ് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ് ഉമേഷും അതുപോലെ ഭാവനയും കണ്ടുമുട്ടുന്നത്. ഭാവനയുടെ ഒരു ഒരു ബന്ധുവിന്റെ കല്യാണത്തിനാണ് ജയ്പൂരിൽ നിന്നും ഇവിടെ ഹരിയാനയിലേക്ക് വന്നത്. അന്ന് അമ്മയും സഹോദരനും ഭാവനയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഭാവനയെ എന്ന് കണ്ടുമുട്ടി. പിന്നീട് ഇവർ തമ്മിൽ നല്ല നല്ല സൗഹൃദത്തിലാകുന്നു. അങ്ങനെ സൗഹൃദത്തിലായപ്പോഴേ ഉമേഷിന് ഒരു മോഹം, ഭാവനയെ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കൂട്ടിയിട്ട് നേരെ ജയ്പൂരിലേക്ക് പോവുകയാണ്. ജയ്പൂരിൽ ചെന്നിട്ട് ഭാവനയുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിച്ചപ്പോഴേ അവര് പറഞ്ഞു, നിങ്ങളെന്താ തമാശ പറയുകയാണോ? വേലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തനാണ് നിങ്ങളുടെ മകൻ. അതുമാത്രവുമല്ല, എൻ്റെ മകളെ ഞങ്ങൾ എം ബി ബി എസ് പഠിക്കാൻ വേണ്ടി വിടുകയാണ്. ഫിലിപ്പീൻസിലാണ് എം ബി ബി എസ് പഠിക്കുന്നത്. നിങ്ങൾ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ ഉമേഷിൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരിമാരെയും ഒക്കെ അപമാനിച്ചിട്ടാണ് വിട്ടത് എന്നുള്ളതാണ്. അവരങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വന്നതിന് ശേഷം അമ്മ പറഞ്ഞു, മോനെ ഈ കല്യാണം നടക്കില്ല. അതായത് അവർ വലിയ വലിയ പ്രതീക്ഷയാണ് അവർക്ക്, അവർ ഒരിക്കലും നിനക്ക് കല്യാണം കഴിപ്പിച്ച് തരില്ല എന്ന് പറയുകയും അങ്ങനെ ഉമേഷിന് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഭാവന ഈ ഉമേഷിനെ ഫോൺ ചെയ്തു. ഉമേഷിനോട് പറഞ്ഞു, ഞാൻ ഇതുപോലെ പഠിക്കാൻ പോവുകയാണ്, ഞങ്ങൾ നമുക്കൊരിക്കലും ഒന്നാകാൻ കഴിയില്ല എന്ന് പറയുകയും ചെയ്തു. അതായത് ഇത്രയും നാൾ നല്ല സൗഹൃദത്തിൽ അതുപോലെ തന്നെ പ്രണയത്തിലിരുന്ന അവർ പറയുകയാണ്, ഒരു ദിവസം കൊണ്ട് ഒരിക്കലും ഞങ്ങൾ നമുക്ക് ഒന്നിക്കാൻ കഴിയില്ല, ഞാൻ പോവുകയാണെന്ന്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വീട്ടുകാരെല്ലാവരും മുൻകൈ എടുത്തിട്ട് ഉമേഷിന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കല്യാണം നടത്തി കൊടുക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാവനയുമായിട്ടോ അവരുടെ വീട്ടുകാരുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ഒരു ഫോൺ കോൾ വരികയാണ് ഉമേഷിന്. ആ ഫോൺ കോൾ വിളിച്ചയാള് ഭാവനയായിരുന്നു. ഭാവന വിളിക്കുന്നത് ഫിലിപ്പീൻസ് എന്നാണ്. എൻ്റെ പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞു, ഞാനൊരു ഡോക്ടർ ആവുകയാണ്, ഇനി നാട്ടിൽ വന്നിട്ട് എനിക്ക് ഡിഗ്രി എടുക്കണം, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഡോക്ടറി പദവി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവന ഇങ്ങനെ വാതോരാതെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഉമേഷ് പറഞ്ഞത്, എന്നെ നീ ഇനി വിളിക്കണ്ട, അതായത് എൻ്റെ വിവാഹം കഴിഞ്ഞു, എനിക്കിപ്പോഴും രണ്ട് കുട്ടികളുമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നിന്നെ മറക്കാൻ കഴിയുന്നില്ല എന്നാണ് ഭാവന പറയുന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമേഷ് അവിടെ ഫോൺ വെക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലാം തീയതി വീണ്ടും വിളിക്കുന്നു. എനിക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നെ തന്നെ വേണം, എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഭാവന നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാ കാര്യങ്ങളും ഭാര്യയോട് തുറന്നു പറഞ്ഞു. അതായത് ഭാവന ഇപ്പോൾ പറയുന്നത് അവളെ കല്യാണം കഴിക്കണം, അതിനുള്ള പോംവഴിയും അവൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് മക്കളെയും പിന്നെ ഭാര്യയെയും ഒഴിവാക്കണം, അവരെ ഡിവോഴ്സ് ചെയ്യണം, അവർക്ക് എത്രയാ പൈസ വേണ്ടതെന്ന് പറഞ്ഞാൽ കൊടുക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ ഭാവന പറയുന്നത്. അങ്ങനെ ഇത് കേട്ട ഉമേഷിന്റെ ഭാര്യ സമാധാനിപ്പിക്കുകയാണ് ഉമേഷിനെ, അതൊക്കെ വിട്, ഇനി ആ നമ്പറിൽ കോൾ വന്നാൽ എടുക്കണ്ട എന്ന് പറഞ്ഞ് അവര് നമ്പർ വരെ മാറ്റുകയാണ്. പിന്നീട് ഈ നമ്പറിൽ കിട്ടാത്തത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് ഭാവന ഈ വീട്ടിലെത്തുന്നത്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ തൊഴിൽ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഉമേഷ്. അപ്പോഴാണ് ഈ ഭാവന വന്നിട്ട് പറയുന്നത്, എനിക്ക് നിന്നെ തന്നെ കല്യാണം കഴിക്കണം, എനിക്ക് നീ ഇല്ലാതെ കഴിയില്ല, എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരുന്നു. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഇറങ്ങി വന്നു. ഭാര്യ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? അതായത് നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് പോയ സ്ത്രീയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത്? എൻ്റെ ജീവിതം കൂടി നശിപ്പിക്കാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ അവരോട് നല്ല ഇതായിട്ട് പറഞ്ഞവരോട് നിങ്ങൾ തിരിച്ചു പോകണം എന്നൊക്കെ ഈ പിന്നെ ഉമേഷിന്റെ ഭാര്യ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല, ഞാൻ ഇവിടുന്ന് ചാവും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞൊരു കഠാര പോലെയുള്ള ഒരു കത്തി അതെടുത്തിട്ട് ഇവരുടെ വയറ്റിന് ഇവർ കുത്തുകയാണ്. ആ വയറ്റിന് കുത്തിയപ്പോഴും ഉമേഷ് പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ കത്തി പിടിച്ച് കളയുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആശുപത്രി പോകാമെന്ന് പറഞ്ഞ് ഉമേഷ് പിടിച്ച് വലിക്കുമ്പോഴേ അവിടെ വെച്ചിട്ട് ഇവരുടെ ദേഹത്ത് ഇവർ തന്നെ പെട്രോൾ ഒഴിക്കുകയാണ്. അതിനുശേഷം ഇവർ തന്നെ കത്തിക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചത് എന്നാണ് ഉമേഷ് പറഞ്ഞത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഉമേഷിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെട്രോൾ വാങ്ങിച്ച പെട്രോൾ പമ്പ് കണ്ടുപിടിക്കുന്നു, കടാര വാങ്ങിച്ച സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നു. അങ്ങനെ സ്വന്തമായിട്ട് തീ കൊളുത്തിയതാണ്, ലൈറ്റർ വരെ വാങ്ങിച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത് എന്നുള്ള തെളിവുകളെല്ലാം കിട്ടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഉമേഷ് എന്ന് പറയുന്നയാൾ നിരപരാധിയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് ഇയാൾ എന്തിനാണ് മുങ്ങിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് മനസ്സിലായി, അതായത് ഈ സ്ത്രീ ഇനി മരിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം പൊള്ളലേറ്റിരുന്നു, ജീവിക്കാൻ അതായത് ഒരു ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. ഏതായാലും അത് അങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ ഞാനൊരു കൊലപാതകിയാകും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേസൊന്ന് അടങ്ങുന്നത് വരെ ഒന്ന് മുങ്ങി നടക്കാം എന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹം നേരെ ഭാര്യയെ ഭാര്യ വീട്ടിൽ കൊണ്ടാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ മറ്റൊരു സ്ഥലത്ത് ഒളിവിൽ താമസിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾക്ക് തോന്നി എത്ര കാലം ഇങ്ങനെ ഒളിവിൽ താമസിക്കും, എല്ലാ കാര്യങ്ങളും പോലീസിനോട് തുറന്നു പറയാം. അതുമാത്രമല്ല നിരന്തരമായിട്ട് തൻ്റെ പിന്നെ ഈ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്, അതും അപകടം തന്നെയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോഴും വന്ന് കീഴടങ്ങിയത്. ഏതായാലും നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമേഷ് എന്ന് പറയുന്നയാൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പക്ഷെ അയാളെ കേസിൽ നിന്നൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴദ്ദേഹം വെളിയിൽ തന്നെയാണ്, അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടി ഇത് ചെയ്തതാണെന്നാണ് ഗായത്രി ഇപ്പോഴും ആരോപിക്കുന്നത് എന്നുള്ളതാണ്, ഈ മരിച്ച ഭാവനയുടെ അമ്മ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.